സങ്കീർത്തനങ്ങൾ നൂറ്റി മൂന്നാം അധ്യായം എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത് അവിടുന്ന് നിൻ്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു നിൻ്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു അവിടുന്ന് നിൻ്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു നിന്റെ യൗവനം കഴുകൻറ്റേതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും നിന്നെ സംതൃപ്തനാക്കുന്നു കർത്താവ് പീഡിതരായ എല്ലാവർക്കും നീതിയും ന്യായവും പാലിച്ചു കൊടുക്കുന്നു അവിടുന്ന് തൻ്റെ വഴികൾ മോശയ്ക്കും പ്രവൃത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ് ക്ഷമാശീലനും സ്നേഹനിധിയുമാണ് അവിടുന്ന് എപ്പോഴും ശാസിക്കുകയില്ല അവിടുത്തെ കോപം എന്നേക്കും നിലനിൽക്കുകയില്ല നമ്മുടെ പാപങ്ങൾക്കൊത്ത് അവിടുന്ന് നമ്മെ ശിക്ഷിക്കുന്നില്ല നമ്മുടെ അകൃത്യങ്ങൾക്കൊത്ത് നമ്മോട് പകരം ചെയ്യുന്നില്ല ഭൂമിക്ക് മേൽ ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് തൻ്റെ ഭക്തരോട് അവിടുന്ന് കാണിക്കുന്ന കാരുണ്യം കിഴക്കും പടിഞ്ഞാറും തമ്മിൽ ഉള്ളത്ര അകലത്തിൽ നമ്മുടെ പാപങ്ങളെ അവിടുന്ന് നമ്മിൽ നിന്ന് അകറ്റി നിർത്തി പിതാവിന് മക്കളോടെന്ന പോലെ കർത്താവിന് തൻ്റെ ഭക്തരോട് അലിവു തോന്നുന്നു എന്തിൽ നിന്നാണ് നമ്മെ മെനഞ്ഞ മെനഞ്ഞെടുത്തതെന്ന് അവിടുന്ന് അറിയുന്നു നാം വെറും ധൂളിയാണെന്ന് അവിടുന്ന് ഓർമ്മിക്കുന്നു മനുഷ്യൻ്റെ ജീവിതം പുല്ലുപോലെയാണ് വയലിലെ പൂ പോലെ അത് വിരിയുന്നു എന്നാൽ കാറ്റടിക്കുമ്പോൾ അത് കൊഴിഞ്ഞു പോകുന്നു അത് നിന്നിരുന്ന ഇടം പോലും അതിനെ ഓർക്കുന്നില്ല എന്നാൽ കർത്താവിൻ്റെ കാരുണ്യം അവിടുത്തെ ഭക്തരുടെ മേൽ എന്നേക്കും ഉണ്ടായിരിക്കും അവിടുത്തെ നീതി തലമുറകളോളം നിലനിൽക്കും അവിടുത്തെ ഉടമ്പടി പാലിക്കുന്നവരുടെയും അവിടുത്തെ കൽപ്പനകൾ ശ്രദ്ധാപൂർവം അനുസരിക്കുന്നവരുടെയും മേൽ തന്നെ കർത്താവ് തൻ്റെ സിംഹാസനം സ്വർഗത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു എല്ലാവരും അവിടുത്തെ രാജകീയ അധികാരത്തിൻ കീഴിലാണ് കർത്താവിൻ്റെ വചനം ശ്രവിക്കുകയും അവിടുത്തെ ആജ്ഞ അനുസരിക്കുകയും ചെയ്യുന്ന ശക്തരായ ദൂതരെ അവിടുത്തെ വാഴ്ത്തുവിൻ കർത്താവിൻ്റെ ഹിതം നിറവേറ്റുന്ന ദാസരുടെ വ്യൂഹങ്ങളെ അവിടുത്തെ സ്തുതിക്കുവിൻ കർത്താവിൻ്റെ അധികാര സീമയിൽപ്പെട്ട സൃഷ്ടികളെ കർത്താവിനെ സ്തുതിക്കുവിൻ എൻ്റെ ആത്മാവേ കർത്താവിനെ സ്തുതിക്കുക നൂറ്റിനാലാം അധ്യായം സൃഷ്ടാവിന് കീർത്തനം പാടുവിൻ എൻ്റെ ആത്മാവേ കർത്താവിനെ വാഴ്ത്തുക എൻ്റെ ദൈവമായ കർത്താവെ അങ്ങ് അത്യുന്നതനാണ് അവിടുന്ന് മഹത്വവും തേജസ്സും ധരിച്ചിരിക്കുന്നു വസ്ത്രം എന്ന പോലെ അങ്ങ് പ്രകാശം അണിഞ്ഞിരിക്കുന്നു കൂടാരം എന്ന പോലെ അവിടുന്ന് ആകാശത്തെ വിരിച്ചിരിക്കുന്നു അങ്ങയുടെ മന്ദിരത്തിൻ്റെ തുലാങ്ങൾ ജലത്തിന്മേൽ സ്ഥാപിച്ചിരിക്കുന്നു അത് വാനമേഘങ്ങളെ രഥമാക്കി കാറ്റിൻ്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്നു അങ്ങ് വാനമേഘങ്ങളെ രഥമാക്കി കാറ്റിൻ്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്നു അവിടുന്ന് കാറ്റുകളെ ദൂതരും അഗ്നിയെയും അഗ്നിജ്വാലകളെയും സേവകരുമാക്കി അവിടുന്ന് ഭൂമിയെ അതിൻ്റെ അടിസ്ഥാനത്തിന്മേൽ ഉറപ്പിച്ചു അതൊരിക്കലും ഇളകുകയില്ല അവിടുന്ന് വസ്ത്രം കൊണ്ടെന്നപോലെ ആഴികൊണ്ടതിനെ ആവരണം ചെയ്തു വെള്ളം പർവ്വതങ്ങൾക്ക് മീതെ നിന്നു അങ്ങ് ശാസിക്കുമ്പോൾ അവ ഓടി അകലുന്നു അങ് ഇടിമുഴക്കുമ്പോൾ അവ പലായനം ചെയ്യുന്നു അവിടുന്ന് നിർദ്ദേശിച്ച ഇടങ്ങളിൽ പർവ്വതങ്ങൾ പൊങ്ങിയും താഴ്വരകൾ താണം നിൽക്കുന്നു ജലം വീണ്ടും ഭൂമിയെ മൂടാതിരിക്കാൻ അങ്ങ് അതിന് അലങ്കനീയമായി അതിന് നിശ്ചയിച്ചു അവിടുന്ന് താഴ്വരകളിലേക്ക് ഉറവകളെ ഒഴുക്കുന്നു അവ മലകൾക്കിടയിലൂടെ ഒഴുകുന്നു എല്ലാ വന്യമൃഗങ്ങളും അതിൽ നിന്ന് കുടിക്കുന്നു കാട്ടുകഴുതകളും ദാഹം തീർക്കുന്നു ആകാശപ്പറവുകൾ അവയുടെ തീരത്തും വസിക്കുന്നു മരക്കൊമ്പുകൾക്ക് ടൈലിരുന്ന് മരക്കൊമ്പുകൾക്കിടയിലിരുന്ന് അവ പാടുന്നു അവിടുന്ന് തൻ്റെ ഉന്നതമായ മന്ദിരത്തിൽ നിന്ന് മലകളെ നനയ്ക്കുന്നു അങ്ങയുടെ പ്രവൃത്തിയുടെ ഫലം അനുഭവിച്ച് ഭൂമി തൃപ്തി അടയുന്നു അവിടുന്ന് കന്നുകാലി കന്നുകാലികൾക്ക് വേണ്ടി പുല്ല് മുളപ്പിക്കുന്നു മനുഷ്യന് ഭൂമിയിൽ നിന്ന് ആഹാരം ലഭിക്കാൻ കൃഷിക്ക് വേണ്ട സസ്യങ്ങൾ മുളപ്പിക്കുന്നു മനുഷ്യൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കാൻ വീഞ്ഞും മുഖം മിനുക്കാൻ എണ്ണയും ശക്തി നൽകാൻ ഭക്ഷണവും പ്രദാനം ചെയ്യുന്നു കർത്താവിൻ്റെ വൃക്ഷങ്ങൾക്ക് അവിടുന്ന് നട്ടുപിടിപ്പിച്ച ലെബനോനിലെ ദേവദാരുക്കൾക്ക് സമൃദ്ധമായി ജലം ലഭിക്കുന്നു അവയിൽ പക്ഷികൾ കൂടിക്കൂട്ടുന്നു കൂടുകൂട്ടുന്നു കൊ കൊക്ക് ദേവദാരുവിൽ ചേക്കേറുന്നു ഉയർന്ന പർവ്വതങ്ങൾ കാട്ടാടുകൾക്കും പാറകൾ കുഴിമുയലുകൾക്കും സങ്കേതമാണ് ഘൃതുക്കൾ നിർണയിക്കാൻ അവിടുന്ന് ചന്ദ്രനെ നിർമ്മിച്ചു സൂര്യന് തൻ്റെ അസ്തമയം അറിയാം അവിടുന്ന് ഇരുട്ട് വരുത്തുന്നു രാത്രിയാക്കുന്നു അപ്പോൾ വന്യജീവികൾ പുറത്തിറങ്ങുന്നു യുവസിംഹങ്ങൾ ഇരയ്ക്ക് വേണ്ടി അലറുന്നു ദൈവത്തോട് അവ ഇര ചോദിക്കുന്നു സൂര്യൻ ഉദിക്കുമ്പോൾ അവ മടങ്ങിപ്പോയി ഗുഹകളിൽ കിടക്കുന്നു അപ്പോൾ മനുഷ്യർ വേലക്കിറങ്ങുന്നു സന്ധ്യോളം അവർ അധ്വാനിക്കുന്നു കർത്താവെ അങ്ങയുടെ സൃഷ്ടികൾ എത്ര വൈവിധ്യപൂർണങ്ങളാണ് ജ്ഞാനത്താൽ അങ്ങ് അവയെ സൃഷ്ടിച്ചു ഭൂമി അങ്ങയുടെ സൃഷ്ടികളാൽ നിറഞ്ഞിരിക്കുന്നു അതാ വിസ്തൃതമായ മഹാസമുദ്രം ചെറുതും വലുതുമായ അസംഖ്യം ജീവികളെ കൊണ്ട് അത് നിറഞ്ഞിരിക്കുന്നു അതിൽ കപ്പലുകൾ സഞ്ചരിക്കുന്നു അങ്ങ് സൃഷ്ടിച്ച ലവിയാഥൻ അതിൽ വിഹരിക്കുന്നു യഥാസമയം ഭക്ഷണം ലഭിക്കാൻ അവ അങ്ങയെ നോക്കിയിരിക്കുന്നു അങ്ങ് നൽകുമ്പോൾ അവ ഭക്ഷിക്കുന്നു അങ്ങ് കൈ തുറന്നു കൊടുക്കുമ്പോൾ അവ നന്മകളാൽ സംതൃപ്തരാകുന്നു അവിടുന്ന് മുഖം മറയ്ക്കുമ്പോൾ അവ പരിഭ്രാന്തരാകുന്നു അങ്ങ് അവയുടെ ശ്വാസം പിൻവലിക്കുമ്പോൾ അവ മരിച്ച് പൂഴിയിലേക്ക് മടങ്ങുന്നു അങ്ങ് ജീവശ്വാസം അയക്കുമ്പോൾ അവ സൃഷ്ടിക്കപ്പെടുന്നു അങ്ങ് ഭൂമുക നവീകരിക്കുന്നു കർത്താവിൻ്റെ മഹത്വം എന്നേക്കും നിലനിൽക്കട്ടെ കർത്താവ് തൻ്റെ സൃഷ്ടികളിൽ ആനന്ദിക്കട്ടെ അവിടുന്ന് നോക്കുമ്പോൾ ഭൂമി വിറകൊള്ളുന്നു അവിടുന്ന് സ്പർശിക്കുമ്പോൾ പർവ്വതങ്ങൾ പുകയുന്നു എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ കർത്താവിന് കീർത്തനം പാടും ആയുഷ്കാലം അത്രയും ഞാൻ എൻ്റെ ദൈവത്തെ പാടി സ്തുതിക്കും എൻ്റെ ഈ ഗാനം അവിടുത്തേക്ക് പ്രീതികരമാകട്ടെ ഞാൻ കർത്താവിൽ ആനന്ദിക്കുന്നു പാപികൾ ഭൂമിയിൽ നിന്ന് നിർമാർജനം ചെയ്യപ്പെടട്ടെ ദുഷ്ടന്മാർ ഇല്ലാതാകട്ടെ എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക കർത്താവിനെ സ്തുതിക്കുക